നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇനിയൊരു ചെറിയ മഴ പെയ്താൽ പോലും ഉണ്ടാകാൻ പോകുന്നത് വലിയ ദുരന്തം തന്നെയായിരിക്കും. ജനങ്ങൾ പേറാൻ പോകുന്നത് വലിയ ദുരിതവും. പറയുന്നത് തിരുവനന്തപുരത്തിൻ്റെയും അതുപോലെ തന്നെ കൊച്ചിയുടെയും ഒക്കെ കാര്യമാണ്. ഈ അടുത്ത് വാർത്തകളിൽ നിറഞ്ഞു കണ്ടത് തലസ്ഥാനത്ത് മഴ പെയ്തിറങ്ങിയപ്പോൾ തലസ്ഥാനം മുങ്ങി. ഇതുവരെയും കാണാത്ത രീതിയിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുന്നു. പല മേഖലകളിലും പല വീടുകളും, എന്ത് ഏറെ പറയുന്നു, തലസ്ഥാനത്തുള്ള ഒരു ആശുപത്രിയുടെ താഴത്തെ നിലയിലടക്കം വെള്ളം കയറിയ അവസ്ഥയാണ്. ആരോഗ്യ മേഖല കുത്തഴിഞ്ഞു കിടക്കുന്നു. പല പ്രശ്നങ്ങൾ, ജലജന്യ രോഗങ്ങൾ. ഇനി അടുത്തൊരു മഴയുണ്ടായിക്കഴിഞ്ഞാൽ Kerala മുങ്ങുമെന്ന കാര്യത്തിൽ സംശയം ഏതും തന്നെ ഇല്ല. അതിന് പരിഹാരമായി കണ്ടെത്തേണ്ട ചില മാർഗങ്ങളുണ്ട്. അത് നടപ്പിലാക്കിയില്ലെങ്കിൽ വലിയ ദുരന്തം സർക്കാർ തന്നെ വിളിച്ചു വരുത്തുമെന്നതിൽ സംശയമൊന്നും തന്നെയില്ല. പ്രളയത്തിനേക്കാൾ ഭീകരമായ ഒരവസ്ഥയായിരിക്കും ഇനി ഉണ്ടാകുന്ന മഴക്കെടുതി എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ കൊച്ചിയും തിരുവനന്തപുരവും അടക്കം പല നഗരപ്രദേശങ്ങളും കനത്ത വെള്ളക്കെട്ടിലായി. ജനജീവിതം ഏറെ ബുദ്ധിമുട്ടിലായി. അത് ഇതുവരെയും തിരിച്ചു പഴയപടിയായിട്ടില്ല. മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള ഫലപ്രദമായ സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് തന്നെയാണ് ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത്. അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ ഈ വെള്ളക്കെട്ടിൽ നിന്നും ജനങ്ങൾക്ക് രക്ഷപ്പെടാനായി സാധിക്കൂ. വേണ്ട തരത്തിലുള്ള ജല ആഗമന നിഗമന തന്ത്രങ്ങളൊന്നും തന്നെ ആവിഷ്കരിച്ചിട്ടില്ല. ഓടകളും അതുപോലെ കാനകളുമൊക്കെ അടഞ്ഞുകിടക്കുന്നു. മലിനജലത്താൽ കൂമ്പാരമായിരിക്കുന്നു. അവിടെ വെള്ളമിറങ്ങുമ്പോൾ അതിൽ നിന്നും രോഗസാധ്യതയും വെള്ളക്കെട്ടുമൊക്കെ തന്നെ ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ നഗരത്തിൽ സമ്പൂർണമായ പല നടപടികളും ഇനി പരിഷ്കരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. രണ്ടു തട്ടിൽ പഴിചാരുന്ന ഒരു നീക്കമാണ് ജില്ലാ ഭരണകൂടവും അതുപോലെ നഗരസഭയോ മറ്റോ ഒക്കെ കാട്ടിക്കൂട്ടുന്നത്. എന്നാൽ അങ്ങനെ ചെയ്യാതെ ജനങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ ഭേദമന്യേ ഒന്നിച്ച് പ്രവർത്തിച്ചാൽ തീരാവുന്ന സാഹചര്യങ്ങൾ മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ എന്ന് മനസ്സിലാക്കാനായി കഴിയുന്നുണ്ട്. എന്തുകൊണ്ട് വെള്ളക്കെട്ട് ഉണ്ടാകുന്നു? ആ വെള്ളം എന്തുകൊണ്ട് ഒഴുകി പോകുന്നില്ല? അതിനൊരു പരിഹാരം കണ്ടെത്തുക. ഇത്ര മാത്രമാണ് ആദ്യഘട്ടത്തിൽ ചെയ്യേണ്ടത്. അതിനുശേഷം കൃത്യമായ നടപടികൾ സ്വീകരിച്ചാൽ തന്നെ ഈ വിഷയങ്ങൾ വളരെ വേഗത്തിൽ തന്നെ പരിഹരിക്കാനായി സാധിക്കും. അടുത്ത വെള്ളപ്പൊക്കത്തിൽ നഗരം മുങ്ങില്ല എന്ന കാര്യം എടുത്തു പറയാം. കാലവർഷത്തിന് മുൻപേ തന്നെ മാലിന്യ നിർമ്മാർജ്ജനവും ഓട ശുചീകരണവും ഒക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും അത് പൂർണ്ണമായും ചെയ്തിട്ടില്ല. ഇതിലൂടെ മാത്രമേ രോഗപ്രതിരോധം യുദ്ധകാലാടിസ്ഥാനത്തിൽ ഊർജിതമാക്കി ചെയ്യാനായി സാധിക്കൂവെന്നതും യാഥാർത്ഥ്യമാണ്. സംസ്ഥാന സർക്കാർ തൊട്ട് താഴെ തട്ട് വരെയുള്ള പഞ്ചായത്ത് വാർഡ് തലം വരെ ഈ സംവിധാനങ്ങൾ കൃത്യമായി നടപ്പിലാക്കണം. എന്നാൽ മാത്രമേ ഇത് പൂർണ്ണമായും വിജയകരമായി മാറുകയുള്ളൂ. ഇത്തവണ അതൊന്നും തന്നെ നടന്നിട്ടില്ല. അതുകൊണ്ടാണ് കേവലം ഒരു മഴ പെയ്തപ്പോൾ ഇത്രയധികം ബുദ്ധിമുട്ട്, അതും കൊടും വരൾച്ചയിൽ നിന്നും മഴയിലേക്ക് എത്തിയപ്പോൾ ഇത്രയധികം ബുദ്ധിമുട്ടുണ്ടായത്.
ഇനി 2015 സിറ്റി ഡിസാസ്റ്റർ പ്ലാൻ എന്ന തരത്തിൽ വെള്ളപ്പൊക്ക ലഘൂകരണത്തിന് വേണ്ടി ഒരു പഠനം നടത്തി. അതൊക്കെ തന്നെ പേപ്പറിൽ മാത്രമായി ഒതുങ്ങിയിരിക്കുന്നു. ഓപ്പറേഷൻ അനന്ത എന്നതിൻ്റെ ഭാഗമായി സിറ്റി ഡിസാസ്റ്റർ പ്ലാൻ ഉൾപ്പെടുത്തിയെങ്കിൽ പോലും ആ നടപടി ഇതുവരെയും നഗരത്തിൽ നടപ്പിലാക്കിയിട്ടില്ല എന്നാണ് പറയേണ്ടത്. അന്നത്തെ പഠനത്തിൽ ഓർക്കണം, 9 വർഷങ്ങൾക്ക് മുൻപുള്ള പഠനത്തിൽ ഓടകളുടെ അശാസ്ത്രീയമായ നിർമ്മാണം പോലും എടുത്തു പറഞ്ഞിരുന്നു. ഈ 10 വർഷത്തിനിടയിൽ അത് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് ആരുടെ പിടിപ്പുകേടാണെന്നുള്ളത് ജനങ്ങൾ തന്നെ വിലയിരുത്തുക. തോടുകളുടെ വീതി പല സ്ഥലത്തും കുറഞ്ഞു പോകുന്നു. പക്ഷേ തോടിലൂടെ ഒഴുകുന്ന വെള്ളത്തിൻ്റെ അളവ് അത് കുറയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് സ്വാഭാവികമായ വെള്ളത്തിൻ്റെ ഒഴുക്കിനെ ബാധിച്ചു. പ്രധാനമായും കയ്യേറ്റം തന്നെയാണ് ഇതിനുള്ള കാരണം. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ തിരുവനന്തപുരം നഗരത്തിൽ പലയിടത്തും തോടുകളുടെ വേലികൾ തകർന്ന് വീടുകളിലേക്ക് ജലം ഇരച്ചിറങ്ങിയത് ഏവരും കണ്ടതായിരുന്നു. അന്ന് തന്നെ മനസ്സിലാക്കേണ്ടതായിരുന്നു, പരിഹരിക്കേണ്ടതായിരുന്നു. അത് ഇതുവരെയും ചെയ്തിട്ടില്ല. ഇനി ഓടകളിലും തോടുകളിലുമൊക്കെ മാലിന്യ നിക്ഷേപമാണ് വലിയ തോതിൽ വെല്ലുവിളിയായിരിക്കുന്നത്. രോഗസാധ്യത ഒരു ഭാഗത്ത്, മറുഭാഗത്ത് മാലിന്യ നിക്ഷേപമുള്ളതുകൊണ്ട് അവിടെ വെള്ളപ്പൊക്കമുണ്ടാകുന്നു. വെള്ളം ഊർന്നിറങ്ങുന്നില്ല. ഇത്രയും വർഷമായിട്ടും ഇതൊന്നും തന്നെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പാണ് എല്ലാ പാർട്ടിയും പ്രധാന കാരണമായി എടുത്തു പറയുന്നത്. തിരഞ്ഞെടുപ്പിൻ്റെ തിരക്ക് കാരണം സംസ്ഥാനത്തെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ താളം തെറ്റിപ്പോവുകയാണ് ചെയ്തത്. എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും സർക്കാർ സംവിധാനങ്ങളും തിരഞ്ഞെടുപ്പിന് പിറകെ ഓടി. എന്നാൽ ഇനി വരാനിരിക്കുന്ന ഭവിഷ്യത്തിനെ ആരും തന്നെ നോക്കിക്കണ്ടില്ല. വോട്ടെടുപ്പിന് ശേഷമാണ് Kerala ത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണത്തിൻ്റെ ഗൗരവം എത്രത്തോളം വലുതാണ് എന്നുള്ളത് സർക്കാർ പോലും ആലോചിച്ച് തുടങ്ങിയത്. സർക്കാർ ആലോചിച്ച് ഉത്തരവിട്ട് നടപ്പിലാക്കി വരും മുമ്പ് തന്നെ പല ജില്ലകളും വേനൽ മഴയിൽ മുങ്ങിത്തുടങ്ങി. കാലവർഷത്തിന് മുൻപ് തന്നെ നടത്തേണ്ട ശുചീകരണ പ്രവർത്തനങ്ങൾ, കൊതുക് നശീകരണ പ്രവർത്തനങ്ങൾ, അതുപോലെ ക്ലീനിങ് പ്രോസസ്സുകൾ ഇതൊന്നും തന്നെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും നഗരത്തിൽ പല മേഖലയിലും കാണാൻ സാധിക്കുന്നത് ഓടകൾക്ക് കുറുകെയായി സ്ലാബുകൾ മാറ്റിവെച്ചിരിക്കുന്നതും അതുപോലെ തന്നെ മാലിന്യ നിക്ഷേപവുമാണ്. മഴ പെയ്യുമ്പോൾ ഇത് നേരെ തിരിച്ച് ഓടയിലേക്ക് തന്നെയാണ് ഇറങ്ങിപ്പോകുന്നത്. സാധാരണഗതിയിൽ വേനൽ മഴ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഓടകൾ, കൈത്തോടുകൾ, കൾവർട്ടുകൾ, ചെറിയ കനാലുകൾ എന്നിവയിലെ തടസ്സങ്ങൾ നീർക്കണം. സ്വാഭാവികമായ ജലത്തിൻ്റെ ഒഴുക്കിനെ ബാധിക്കില്ല എന്ന് ഉറപ്പുവരുത്തണം. പൊതു ഇടങ്ങളിൽ മാലിന്യം കെട്ടിക്കിടക്കാത്തൊരവസ്ഥയുണ്ടാക്കണം. ദുരിതാശ്വാസ ക്യാമ്പുകൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട കെട്ടിടങ്ങൾ ഏതൊക്കെ എന്നുള്ളത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് സജ്ജമാക്കിയിരിക്കണം. ഇതൊക്കെ തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതൊന്നും പൂർത്തീകരിച്ചിട്ടില്ല എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. തീരുമാനങ്ങളും മീറ്റിങ്ങുകളുമൊക്കെ തന്നെ കാര്യമായി നടക്കുന്നുണ്ട്. പക്ഷേ അതിന് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല.
ഇനി പ്രധാനമായും നൽകേണ്ട ചില നിർദ്ദേശങ്ങളുണ്ട്, ചില മുൻകരുതൽ നടപടികളുണ്ട്. അപകടാവസ്ഥയിൽ നിൽക്കുന്ന ചില മരങ്ങൾ, മരച്ചില്ലകൾ, ഹോൾഡിങ്ങുകൾ, പോസ്റ്റുകൾ തുടങ്ങിയവ മാറ്റണം. റോഡിൽ പണി നടക്കുമ്പോൾ സുരക്ഷാ മുന്നറിയിപ്പെങ്കിലും സ്ഥാപിക്കണം. കാൽനടയാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. കാൽനടയാത്രക്കാർ നടന്നു പോകുന്നത് ഓടകളുടെ മുകളിലൂടെയുള്ള ഫുട്പാത്ത് വഴിയാണ്. അതുപോലും ഇപ്പോൾ സ്ലാബ് കൃത്യമായി വെക്കാത്ത രീതിയിൽ വലിയൊരു മരണക്കെണിയാക്കി മാറ്റിയിരിക്കുകയാണ്. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മലയോര മേഖലയിൽ ശക്തമായ ബോധവൽക്കരണം നടത്തിക്കൊണ്ടേയിരിക്കണം. ഇതൊന്നും തന്നെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. നഗരത്തിൻ്റെ കാര്യം എടുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും അധികം ഓടകൾ തന്നെയാണ് നഗരത്തിലുള്ളത്. വെള്ളത്തിൻ്റെ സ്വാഭാവിക ഒഴുക്കിനെ ബാധിക്കുന്ന രീതിയിലാണ് കെട്ടിടങ്ങളുള്ളത്. അപ്പോൾ പ്രോപ്പറായ ഒരു ഡ്രെയിനേജ് പ്ലാനാണ് ഇവിടെ വേണ്ടത്. ഇതുവരെയും അങ്ങനെ ഒരു മാസ്റ്റർ പ്ലാനോ രൂപരേഖയോ ഒന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നു. അതിന് പരിഹാരം കാണാനായി ഒരു ഡ്രെയിനേജ് പ്ലാൻ നഗരത്തിൽ കൊണ്ടുവരണം എന്നുള്ള നിർദ്ദേശം തന്നെയാണ് ശക്തമായി ഉയരുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇത് പൂർത്തീകരിക്കാൻ കഴിയും. പക്ഷേ ഇതുവരെയും നഗരത്തിൻ്റെ വളർച്ചയനുസരിച്ച് ഒന്നാം സ്ഥാനത്തേക്ക് പല നേട്ടങ്ങൾ നേടിക്കൊണ്ടിരിക്കുമ്പോഴും ഇക്കാര്യത്തിൽ വളരെ പിന്നിലാണ്. ഇതുകൂടി ബന്ധപ്പെട്ട അധികാരികൾ പരിശോധിക്കുക, അതിന് പരിഹാരം കണ്ടെത്തുക. ഇനി കൊച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒട്ടും തന്നെ വ്യത്യസ്തമല്ല. നഗരസഭയുടെ മേൽനോട്ടമില്ലാതെ പൊതുമരാമത്ത് വകുപ്പും കൊച്ചി മെട്രോയും നടത്തിയ ചില അശാസ്ത്രീയമായ നടപ്പാത നിർമ്മാണമുണ്ട്. ഒറ്റ മഴയിലാണ് ആലുവ മേഖലയിൽ വെള്ളക്കെട്ടുണ്ടാക്കിയത്. പല സ്ഥാപനങ്ങളിലും വെള്ളമിറങ്ങി ജനങ്ങൾ പ്രതിഷേധം കടുപ്പിച്ചു. പ്രത്യേകിച്ച് പരിഹാരമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ചൊവ്വാഴ്ച ദിവസം കേവലം ഒരു മണിക്കൂർ മഴ പെയ്തപ്പോൾ ആലുവ റെയിൽവേ സ്റ്റേഷൻ മുതൽ KSRTC പരിസരം, ബാങ്ക് കവല, മാർക്കറ്റ് റോഡ്, സിവിൽ സ്റ്റേഷൻ, അങ്ങനെ പ്രധാനപ്പെട്ട ആശുപത്രി, അതുപോലെ അമ്പലങ്ങൾ, അങ്ങനെ നിരവധി മേഖലകളിൽ വെള്ളക്കെട്ടുണ്ടായി. മാർക്കറ്റ് റോഡിലും ബൈപ്പാസ് ഭാഗത്തുമൊക്കെ പല സ്ഥാപനങ്ങളും പൂട്ടിയിടേണ്ടി വന്നു. അകത്തുള്ള നിരവധി സാധനങ്ങൾ നശിച്ചു തുടങ്ങി. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നതറിയാതെ ആകെ അങ്കലാപ്പിലാണ് ജനങ്ങൾ. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയൊക്കെ തന്നെ കൃത്യമായി പരാതിയുമായി രംഗത്ത് വരുന്നുണ്ട്. പല വിഷയങ്ങൾ, വികസന പ്രവർത്തനങ്ങളിലുള്ള അശാസ്ത്രീയമായ മാർഗങ്ങൾ തുടക്കത്തിൽ അവലംബിക്കുന്നത് ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ ചില ഫാക്ടറികളുടെ പ്രശ്നങ്ങളും. ഇതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ വലിയ വിപത്ത് തന്നെയായിരിക്കും ഇനി ക്ഷണിച്ചു വരുത്താനായി പോകുന്നത്. News desk Malayalivartha Inside.